സംഗീതവേദിയെ വിസ്മയിപ്പിക്കുന്ന നമ്മുടെ കൊച്ചുമിടുക്കൻ കൗശിക്കാണ് ഇനി പാടാനെത്തുന്നത്. Welcome Kaushik on stage.
ശരത്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. ശരത്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. കളിയായി ഞാൻ ചിരിയായി ഞാൻ പറഞ്ഞാലും അതു നീ പാലപ്പൂഞ്ചോട്ടിൽ ജലദേവതി അറിയാതെ നീ കരഞ്ഞില്ലേ അതിനാൽ ഞാനോ നോവുന്നു. ശരത്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. ആരാരും കാണാതിവിടെ മുന്നേ പൂ പോലെ വന്നു വിടർന്നു. ആരാരും കാണാതിവിടെ മുന്നേ പൂ പോലെ വന്നു വിടർന്നു. സുന്ദരി നിന്നിൽ വിരിഞ്ഞിടും മോഹനരാഗം അറിഞ്ഞു ഞാൻ. കല്ലോലിനിയുടെ മാറിൽ പോയി കഥകൾ പറഞ്ഞിടാം, കളികൾ പറഞ്ഞിടാം, ഹൃദയം മറന്നിടാം, മധുരം നുകർന്നിടാം. ശശികല മിഴികളിൽ ഒളിയുമായി വിളിക്കുന്നു നീ. ശരത്കാല സന്ധ്യ കുളിർ തൂങ്ങി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽപ്പാടി വന്നു.
ഈ ഗാനം പാടാനിവിടെ എന്നിൽ ഹാദാഹം വന്നു വളർന്നു. ഈ ഗാനം പാടാനിവിടെ എന്നിൽ ഹാദാഹം വന്നു വളർന്നു. കൺമണി എന്നിൽ വളർന്നിടും മന്മഥമോഹം അറിഞ്ഞുവോ? ഏകാന്തതയുടെ തേരിൽ പോയി പുളകം വിതച്ചിടാം, ചിരികൾ പൊഴിച്ചിടാം, മധുരം നുകർന്നിടാം, അകലെ പറന്നിടാം. അഴിമുഖ തിരകളും തിരിയുമായി വിളിക്കുന്നു നീ. ശരത്കാല സന്ധ്യ കുളിർത്തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. കളിയായി ഞാൻ ചിരിയായി ഞാൻ പറഞ്ഞാലും അതു നീ പാലപ്പൂഞ്ചോട്ടിൽ ജലദേവതി അറിയാതെ നീ കരഞ്ഞില്ലേ അതിനാ ഞാനോ നോവുന്നു. ശരത്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. ഹേ, ഞാൻ ഈ നിമിഷം രാവുന്മാദമാ നിനക്കായി മാത്രം പാടുന്നു ഞാൻ, നിനക്കായി മാത്രം പാടുന്നു ഞാൻ, നിനക്കായി മാത്രം പാടുന്നു ഞാൻ.
ആ സവാൾ സവാൾ സവാൾ. അടിപൊളി അടിപൊളി.
Thank you.
കൗശിക്കേ, ഞാൻ എന്റെ പണ്ട് മുതലേ ഉള്ളൊരു സംശയം ചോദിച്ചോട്ടെ?
ആ
ശരി, സത്യം മാത്രമേ പറയാവുള്ളൂ.
ആ
നീ റബ്ബർ പാലാണോ കുടിക്കണേ?
അല്ല അല്ല അല്ല.
പിന്നെ എന്തിനാ അവൻ പാടുന്ന കണ്ടിട്ടില്ലേ? ഏത് പാട്ട് പാടിയാലും ഇങ്ങനെ തുള്ളി തുള്ളി തുള്ളിയല്ലേ പാടുന്നത്, നല്ല രസല്ലേ? നമ്മളൊക്കെ ഭയങ്കര എനർജി ആവും കൗശിക്കിന്റെ സ്റ്റേജിൽ വന്ന് പാട്ടൊക്കെ കഴിയുമ്പോഴത്തേക്കും.
ഉം ഭയങ്കര എനർജിയാണ് കൗശിക്.
എനർജി എന്നുള്ളതല്ല, ഇന്നവനിവിടെ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു പവർ പാക്ഡ് പെർഫോമൻസാണ്.
ആ
Thank you sir.
അവൻ ഇത്രയും കിടന്ന് ചാടിയിട്ടും ശ്വാസം പോയില്ലല്ലോ എന്നാ ഞാനല്ലേ.
ആ
അതിന്റെ ടെക്നിക്ക് എന്താ ഇവിടെ? നമ്മളൊക്കെ ഈ പടി ഓടി നന്നായിട്ട് രണ്ടു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു പത്ത് മിനിറ്റ് നേരത്തേക്ക് പാടാൻ പറ്റത്തില്ല.
പ്രത്യേകിച്ച്
കുട്ടിന് പറ്റും, ഞാൻ പറഞ്ഞ എൻ്റെ കാര്യം.
ആ
സാർ ചിരിക്കണോക്കെ അത് പറഞ്ഞിട്ട്.
അത് നീ ഇവിടെ കിടന്ന് എന്ത് ഭയങ്കര മറ്റേ എന്നൊക്കെ കിടന്ന് വിളിച്ചിട്ട് ഒരു പ്രശ്നമില്ല.
ഈ ഗാനം പാടാനിവിടെ എന്നിൽ ഹാദാഹം വന്നു വളർന്നു. ഈ ഗാനം പാടാനിവിടെ എന്നിൽ ഹാദാഹം വന്നു വളർന്നു.
അറ്റവും പുറ്റമൊക്കെ പോയെന്നുള്ളതല്ലാതെ നീ അങ്ങ് വെച്ചങ്ങ് കസറിയുടെ.
Thank you sir.
ശരിക്കും ഞാൻ ഈ ഈ- ഈ പെർഫോമൻസ് റൗണ്ടിൽ ഇത് ഇത് കണ്ടപ്പോഴത്തേക്ക് പഴയ സിനിമ കാണുന്ന ഒരു പ്രതീതിയായിരുന്നു. ഈ ലൈറ്റ്സും ലൈറ്റ്സൊക്കെ ഗംഭീരമായിരുന്നു തുടക്കത്തിലൊക്കെ ഉള്ള ഇത്. ആ ലൈറ്റ് ടീമിനൊരു വലിയ കയ്യടി. കാരണം നന്നായിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് നിന്നെ നിന്നെ അങ്ങ് പൊലിപ്പിച്ചവർ. പിന്നെ ഡാൻസേഴ്സും ഒക്കെ ആയിട്ട് അസൂസ തോന്നി കേട്ടോ. അതൊക്കെ ഗംഭീരമായി കേട്ടോ. നീ സാധാരണ ഇതിൽ ഇത് പണ്ട് ഈ ഇതുപോലത്തെ ഡാൻസ് ചെയ്യുന്ന ഈ രാജ്കുമാർ എന്നോ പുള്ളിയാണ് ഈ തലമുടി തലയിലൊക്കെ കെട്ടിയിട്ട് ഞാൻ ഇത് ചെയ്യുന്ന രവികുമാർ, രവീന്ദ്രൻ, അങ്ങനെ അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്.
രവീന്ദ്രൻ
ഈ ഈ ട- അവർക്കാണ് ഈ പർട്ടിക്കുലർ ടൈപ്പ് ഓഫ് സോങ് കൊടുക്കുന്നത്.
ആ,
അപ്പോൾ എന്തായാലും നീ വെച്ച് ഒരു പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു.
thank you sir.
Is ഇഷ്ടപ്പെട്ടേ.
ഇഷ്ടപ്പെട്ടു.
നീ ഇന്ന് കുളിച്ചില്ലല്ലേ?
Thank you sir.
അത്
കുളിച്ചല്ലോ,
സത്യം സത്യം.
എങ്ങനെ മനസ്സിലായി?
കുളിച്ചല്ലോ.
എപ്പോഴും ഞാൻ കാലത്ത് വന്നപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്, പല്ലും തേക്കാതെ കുളിക്കാതെ നിൽക്കുന്നുണ്ട്.
അയ്യയ്യയ്യേ.
പക്ഷേ ക- അതൊക്കെ പോട്ടെ, സംഭവം വെച്ച് കലക്കി.
ആ.
Thank you sir.
എനിക്ക് ഈ അവസരത്തിൽ എനിക്ക് നമ്മുടെ ചുനക്കര രാമകുട്ടി സാറുണ്ടല്ലോ, അദ്ദേഹമാണ് ഈ വരി എഴുതിയത്, ശ്യാം സാറ് സംഗീതം, ദാസേട്ടൻ പാടി.
ആ ആ ഉം. ഉം.
അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു നന്ദി പറയേണ്ട കാര്യമുണ്ട്. കാരണം ചുനക്കര സാറിൻ്റെ അടുത്ത്, കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ സിനിമയെ പാടിക്കണമെന്ന് വലിയ ആഗ്രഹം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പ്രകടിപ്പിച്ചപ്പം അദ്ദേഹം അതിനേക്കാട്ടിൽ ആഗ്രഹം നിന്നെ സിനിമയെ പാടിക്കണം എന്നുള്ള രീതിയിൽ എന്നെ വിളിച്ച് മദ്രാസിൽ കൊണ്ടുപോയി. മദ്രാസിൽ കൊണ്ടുപോയി ശ്യാം സാറിനെയൊക്കെ പരിചയപ്പെടുത്തി. എനിക്കിപ്പോഴും മറക്കാനാവാത്തൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പാട്ട്, ശ്യാം സാറിൻ്റെ ഒരു പാട്ട് ഞാൻ ട്രാക്ക് പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ട്രാക്ക് പാടിയ മറ്റാർക്കും വേണ്ടിയിട്ടല്ല, അത് നമ്മുടെ സാക്ഷാൽ മോഹൻലാലിന് വേണ്ടിയിട്ടാണ്.
ഉം. ഉം. ഓ
ഇപ്പോഴത്തെ പത്മഭൂഷൺ മോഹൻലാലിന് വേണ്ടി.
ഓ
അദ്ദേഹത്തിന് ഈ സമയത്ത് ഞങ്ങളുടെ എല്ലാവരുടെയും വക ഒരു വലിയ കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. ആ, അപ്പം അദ്ദേഹത്തിന് വേണ്ടിയാണ് പാട്ടിങ്ങനെയാണ്. നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്, നീ അറിഞ്ഞോ മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. ഈ പാട്ട് ട്രാക്ക് പാടിക്കഴിഞ്ഞുകൊണ്ട് മോഹൻലാലിന് വേണ്ടി ട്രാക്ക് പാടി കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്ത് ദാസേട്ടൻ വന്നു ഈ ആ പടത്തിൽ വേറൊരു പാട്ട് പാടാൻ വേണ്ടി.
ഓ ഓ
അപ്പം ഞാൻ ദാസേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഇവിടുന്ന് കേട്ടോട്ടെ എന്ന് ചോദിച്ചു. ഓ മോനെ ഇവിടുന്ന് കേട്ടോളാൻ പറഞ്ഞു.
ഉം
അതിനുശേഷം ആ പാട്ട് ദാസേട്ടൻ ഒരു മണിക്കൂർ കൊണ്ടൊക്കെ പാടി തീർത്തു. തീർത്തതിന് ശേഷം എന്നെ ദാസേട്ടൻ്റെ കാറിൽ അവിടുത്തെ പാംഗുരു എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്, അവിടെ ഒരു അന്തേവാസിയായിട്ടാണ് ഞാൻ ഒരു റൂംമേറ്റായിട്ടാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം
അപ്പോൾ അങ്ങനെ അവിടെ കൊണ്ട് ഇറക്കി. ഇതൊക്കെ ഇങ്ങനെ ഓർമ്മകൾ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്. കാരണം പാടാൻ ആഗ്രഹിച്ച് മദ്രാസിൽ പോയി അവിടെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നാണ് ഞാൻ ഒരു പാട്ട് കിട്ടാൻ വേണ്ടി.
ഉം ഉം
പിന്നെ കുറേ ട്രാക്കുകളൊക്കെ പാടി.
ഉം
അപ്പോൾ അതിന് ഈ സമയത്ത് ഞാൻ ചുനക്കര സാറിൻ്റെ അടുത്ത് നന്ദി പറയുകയാണ്. കാരണം അദ്ദേഹം എന്നെ ഒരുപാട് സ്ഥലത്ത് കൊണ്ടുപോയി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ, അവരുടെ ആ ടീമിൻ്റെ പാട്ട് കേട്ടപ്പോൾ എനിക്ക് അതൊക്കെ ഓർമ്മ വന്നു. അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. മോൻ നന്നായിട്ട് പാടി കേട്ടോ.
ഉം. Thank you sir.
Okay.
Thank you.
Odia അടിച്ച് പൊളിച്ചടേ.
എന്തോ? Thank you sir. ശരത്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു.
നിന്നെ ഇന്ന് കാണാൻ ആരെ പോലെ ഉണ്ടെന്നറിയാം?
ഉം, അറിയില്ല.
നല്ലൊരു സർക്കസ് കലാകാരനെ പോലെ.
ആ ഹാ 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 സാധാരണ എനിക്കിട്ടാണ്
സർക്കസോ?
ഗപ്പീസിലൊക്കെ
കിട്ടാറ്, ഇന്ന് കൗശിക്കിനായി.
ആ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫ്ലൈ ചെയ്ത് നടക്കുന്ന ആള്, ആ ട്രപ്പീസ്, പിന്നെ താഴെ കുറേ പരിപാടികൾ.
ആ ആ
അപ്പോൾ എനിക്ക് ഒരു നിനക്കൊരു ചലഞ്ച് ഇടണമെന്ന് എനിക്ക് തോന്നി.
ഓക്കെ, റെഡി.
അവ സമ്മതിച്ച്.
അതിൻ്റെ പേര് ഹൂല ഹൂപ്പ് എന്നാണ്.
ആ ആ
അയ്യോ
എന്താണ്?
ഹൂള ഹൂപ്പ്.
ആ, കണ്ടിട്ടുണ്ടോ ഹൂല ഹൂപ്പ്?
ആ
നീ അതിലൊരു മിടുക്കനാണെന്നാണല്ലോ ഞാൻ കേട്ടത്, ശരിയാണോ?
ആണ്.
ആണോ?
ആണ്.
ആ ഓക്കെ.
ഒരെണ്ണം അങ്ങോട്ട് തരട്ടെ? ആ
ആ
ആ അറിയോ?
പിന്നെ അറിയോ ശരിക്കും? നിങ്ങൾ രണ്ടുപേരും സീരിയസ് ആയിട്ട് പറയാണോ സാർ?
ആ പിന്നെ ഭയങ്കര മിടുക്കനാ.
അങ്ങനെ സാർ
നിനക്കറിയോടാ?
ആ
അവനറിഞ്ഞ അവനറിഞ്ഞൂടാത്ത ഒന്നുമില്ല അല്ലേ?
ആ എന്ത് കിട്ടിയാലും അപ്പ.
എല്ലാം അറിയാമല്ലോ അല്ലേ? അല്ലേ?
ആ ആ അറിയാം
എല്ലാം അറിയാം.
പക്ഷേ ഈ ചലഞ്ച് ഞാൻ മൂന്ന് പേർക്കാണ് ഈ ചലഞ്ച് കൊടുക്കുന്നത്.
അറിയാം. ആ
ഒന്ന് ഓഫ് കോഴ്സ് നമ്മുടെ ഒടിയനാണ്,
ആ
ആ
രണ്ട് നമ്മുടെ മീൻകുട്ടിയാണ്.
ആ ആ ആ ആ പിന്നെ
എന്തിന് എന്തിന് വെറുതെ ഇവിടെ നിന്ന് ഞാൻ?
അല്ല, ചുമ്മാ ഒരു രസം രസം.
ആ രസം രസം.
ചുമ്മാ ഇതിങ്ങനെ ആക്കി.
ആ അങ്ങനെ ആക്കും. വരടാ, വരും വരും.
പിന്നെ നമ്മുടെ ഇത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യാൻ പോകുന്ന ഒരാളുണ്ട്, അവിടെ ഗിറ്റാറിൽ ഇരിപ്പുണ്ട്, ജോസഫ്.
ആ
ജോസേട്ടനെ പിന്നെ ജോസേട്ടനെ പിന്നെ ഒന്നും
ആ ജോസേട്ടൻ റെഡിയാ.
ആ, അപ്പൊ തരട്ടെ തരട്ടെ
ചെയ്യണ്ട, അവിടെ വെച്ചാ മതി.
ആ
പോരെ?
ഫ്രാൻസേട്ടനും കണ്ണനും ഞെട്ടിയിരിക്കുകയായിരുന്നു.
ഈശ്വരാ.
ആഹാ, ഇത് അവനറിയാട്ടത്.
ആ അവനറിയാം, അവന്റെ പിടുത്തം കണ്ടറിഞ്ഞൂടെ അവനറിയാന്ന്.
ജോസേട്ടൻ നോക്കി പഠിച്ചോട്ടോ. ജോസേട്ടൻ.
റെഡിയാടാ?
ആ
One two three four.
ആ അയ്യോ അവനറിയാ.
എടാ അടിപൊളി.
ആ അങ്ങനെ ഇട്ടിട്ട് ഇട്ടിട്ട് ഇത് അങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ട് ആ അത് തന്നെ.
ആ ആ
ആ
കറക്കട്ടെ. ആ
ബാക്കിൽ ടച്ച് ചെയ്തിട്ട് ഇതാ.
ആ
ആ അത് തന്നെ.
അത് ആ ഇളക്കി കൊടുക്കണ്ടേ?
അത് പക്ഷെ വെറുതെ നിന്നാ പോരാ, ഇങ്ങനെ ഇങ്ങനെ ആക്കണം.
ഞാൻ ആക്കിട്ടത് ഇങ്ങനെ ഇങ്ങനെ ആവണില്ല.
ആ അങ്ങനെ ചെയ്തോ, അതന്നെ ഇപ്പൊ ചെയ്തന്നെ.
ഷോ.
ശരി, ഇനിയാണ് അടുത്ത വലിയൊരു ഐറ്റം വരാൻ പോകുന്നത്.
ആ നല്ലൊരു കൈഡി കേൾക്കൂ.
ഒന്ന് കാണിച്ചേടാ.
ശിഷ്യനാവാൻ തീരുമാനിച്ചു. എന്ത് സിമ്പിളായിട്ടാ അവനിങ്ങനെ ആക്കണേ.
നോക്കി നോക്കി ചെയ്യുന്നേ
ആ ഈസിയാ ജോസേ, ചെയ്തോ, കുഴപ്പമില്ല.
സാറേ, ഈസിയാ ജോസേ.
ആ കേട്ടോ അങ്കിൾ,
ഈസിയാ, വളരെ ഈസിയാ. ആ മൈക്ക് പിടി. ആ ബാക്കിൽ ചേർത്ത് ബാക്കിൽ ചേർത്ത് വെച്ചിട്ട് ആ ഇനി വല വലത്തോട്ട് വലത്തോട്ടാക്കിയിട്ട് വലത്തോട്ടൊരു ഒറ്റ പിടിയിലൂടെ.
എനിക്ക് വയ്യ.
ഒറ്റ വേടിയിലൂടെ.
ആ ആ ആ
ഞാൻ തോറ്റു പിൻവാങ്ങുന്നു.
ആ
പൊന്നു മോനെ, ഞാൻ നിന്റെ മുമ്പിൽ കീഴടങ്ങി. നമുക്കൊരു ഐഡിയ ചെയ്യാം.
ആ
ഇത് കറക്റ്റായിട്ട് ചെയ്യുന്ന നമുക്ക് ആരെ വിളിക്കാം?
ആരെ വിളിക്കാം?
ഫൈസൽ ട്രൈ ചെയ്യുന്നോ? ഫൈസൽ ഇല്ല.
ആ വായോ വാ.
എന്നാലും എനിക്കൊരാളെയും വിളിക്കണം.
ആ ആ വായോ വായോ വായോ, രണ്ടുപേരും
നമ്മളെ ഫ്രാൻസിസ് ചേട്ടനെ വിളിക്കാം. വാ വാ വാ.
വാ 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 വാ. ആണോ? ഏ അല്ല അല്ല അല്ല, വിളിച്ചോ, നീ ധൈര്യമായിട്ട് വിളിച്ചോ.
വേറൊരാളെയും കൂടി വിളിച്ചോട്ടെ? നമ്മുടെ ലിനുച്ചേട്ടനെയും കൂടിയും വിളിക്കാം.
ആ ലിനിച്ചേട്ടാ വായോ വായോ. ഓരോരുത്തർക്കായിട്ട് ചാൻസ് തരാട്ടോ. ആദ്യം ലിനിച്ചേട്ടൻ. ഏ അച്ഛ അങ്ങനെ നേരെ സമയമൊന്നുമില്ല, കിട്ടുന്നത് കിട്ടി. Ready, one two three start.
പോയി ഒന്നുകൂടെ നോക്കാൻ, ഒന്നുകൂടെ ഒറ്റ പ്രാവശ്യം കൂടെ അവസരം തരുന്നതായിരിക്കും.
ആ, ഒന്നുകൂടി. Okay.
Ready, one two three start.
ആ
ശേ,
ഞങ്ങൾക്ക് പറ്റുന്ന കളി കളിച്ചോട്ടെ ഇത് വെച്ച്.
ആ കളിച്ചു. എന്താ ഇത്? എന്തോ പുതിയ കളിയാണ്. എന്ത് ചാടാൻ പോണതിന്റെ ഉള്ളിൽ കൂടി. അയ്യോ, കൊള്ളാം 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 കൊള്ളാം.
എടേ മൂന്നെണ്ണം കൊട്ടിച്ച്
ആ ദാസങ്ങളെ ചെയ്താ കൊള്ളാന്നുണ്ടെന്ന് തോന്നുന്നു ഇവിടെ നിന്നിട്ട്. നാന്നുണ്ടോ? തൊഴുത് കാണിച്ചു. വാവോ,
നോക്കട്ടെ, മൂന്നെണ്ണം.
എന്റെ ഈശ്വരാ, അവൻ
അടിപൊളി.
എങ്ങനെ സാധിക്കണോ?
കൗശിക്കേ കേൾക്കണ്ടോ?
ഓ, ആ റെഡി.
റെഡി? കലക്കി പാടി.
Thank you, thank you ma'am.
ഭയങ്കര എനർജി ആയിരുന്നു. ഇതൊരു Stage performance ഒക്കെ ആയിട്ട് കാണുകയാണെങ്കിൽ ഞെട്ടി അവിടെ ഓഡിയൻസ് മുഴുവനും ഭയങ്കര ആവേശത്തിലായിരിക്കും. അങ്ങനെ അതായത് കോറിയോഗ്രഫിയുടെ കൂടെയുള്ള നിന്റെ പ്രസന്റേഷനും ഓരോന്നും ചെയ്യണം, ഭയങ്കര എനർജി ആയിരുന്നു. എനിക്ക് ആകെ തോന്നിയ ഒരു ചെറിയൊരു സജഷൻ മാത്രമാണ്, അതായത് എനർജി നല്ലോണം ഇങ്ങനെ കൊടുത്തില്ലേ, കൊടുത്ത സമയത്ത് ചില സ്ഥലത്ത് അത് കുറച്ച് അതിന്റെ വാക്കുകൾ കുറച്ച് മ്യൂസിക്കൽ അല്ലാതാക്കിയോ എന്ന് തോന്നി.
ആ ആ ആ
നമ്മളിപ്പോ ഇങ്ങനെ വിളിച്ച് പറയില്ലേ, അതായത് ഇപ്പൊ അനുപല്ലവിയുടെ തുടക്കം ഒന്ന് പാടിയേ.
ആരാരും കാണാതിവിടെ മുന്നിൽ പൂ പോലെ വന്നു വിടർന്നു.
ഉം ആ ഇപ്പൊ പാടുമ്പം അതിന്റെ അതിന്റെ ഒരു ഫ്രേസ് ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. പാടുന്ന സമയത്ത് ഭയങ്കര ആവേശത്തിൽ പാടുമ്പോഴേ ചില സ്ഥലത്ത് അതിൻ്റെ ഒരു മ്യൂസിക്കാലിറ്റി കുറച്ച് കുറഞ്ഞ മാതിരി തോന്നി.
ആ ആ
പക്ഷെ അനുപല്ലവിയുടെ പകുതിയുടെ അങ്ങോട്ടേക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടും തോന്നി.
ആ thank you
especially higher notes പാടുമ്പോഴാണ്. കൗശിക്കിന് higher notes hit ചെയ്യാൻ ഒരു പ്രയാസവും ഇല്ല, കൂളായിട്ടാണ് പോണേ. പക്ഷെ അവിടെ കുറച്ച് എനർജി കൂടുതൽ അങ്ങനെ അത് സ്റ്റേജിലാണെങ്കിൽ പക്ക പക്ക.
thank you ma'am.
ഇതിപ്പോ ഈ ഹെഡ്ഫോൺസിൽ ഇങ്ങനെ കേൾക്കുമ്പോൾ മാത്രം തോന്നിയൊരു സജഷനാണ് മോനെ.
ആ
കുറച്ചും കൂടി ഒരു എന്താ പറയുക, ഒത്തിരി കൂടി മെലോഡിയസ് ആയിട്ട് എനർജറ്റിക് ആയിട്ട് പാടിയാൽ നല്ലതായിരുന്നു എന്ന് തോന്നി.
ആ ഓ ഓ
ബാക്കിയൊന്നുമില്ല മാ, ബാക്കി അടിച്ച് പൊളിച്ചു നീ.
thank you ma'am.
അവിടെ അവിടെ കുഞ്ഞു കുഞ്ഞു ശ്രുതിയുടെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഈ ഒരു ആവേശത്തള്ളിച്ചയിൽ പറ്റിയതാണെന്ന് വിചാരിക്കുന്നു.
ആ
ഓക്കെ മാ, സൂപ്പർ.
ആ
അവസാനത്തെ നിന്റെ ഇരുത്തം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
thank you ma'am.
ഉമ്മ കൊടുത്തില്ല. Okay, all the best.
അതുപോലെ ഒരു റോക്ക് സ്റ്റാർ പോസ് ഉണ്ടായിരുന്നല്ലോ,
Thank you.
മൈക്ക
വാ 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 വാ. അത് അത് കൊള്ളായിരുന്നു കേട്ടോ.
Thank you.
അതെങ്ങനെയായിരുന്നടാ മൈക്കിന്റെ പൊസിഷൻ?
ആഹാ
ആ അത് തന്നെ. ഒന്നോടെ ഒന്നുകൂടെ നോക്കട്ടെ, ഞാൻ പറയുന്നവരെ.
ആ നിക്ക്, ആ അവിടെ നിന്നു.
One two three four five six seven eight nine ten eleven.
Eight nine ten eleven
അവൻ നിൽക്കും, നൂറ് വരെ നിൽക്കും.
ആ
twelve.
അപ്പൊ ഗ്രേഡിനെ പറ്റി നമ്മൾ സംസാരിച്ചല്ലോ.
ആ ബാക്കി പറഞ്ഞോ സാർ, അങ്ങനെ നിൽക്കട്ടെ.
ഏ നോക്കി
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കണം.
സിദ്ധു, ആ പേനയ്ക്ക് ഒരു മാജിക്കൽ പെന്നാണ്.
ആ.
അത് വെച്ച് എഴുതിയ ഉടനെ ഗ്രേഡ് കിട്ടും.
ഗ്രേഡ് കിട്ടും. എഴുതി നോക്കട്ടെ സർ.
ദേ ഇങ്ങോട്ട് നോക്കിക്കോ.
തനിയെ വരുന്നുട്ടോ ഗ്രേഡ്. സാർ എ എഴുതുന്നുണ്ട് പെണ്ണ്.
എ ആണ് എഴുതുന്നത്.
ആ, എഴുതുന്നുണ്ട്.
മുന്നോട്ട് പോയി നോക്കൂ.
ദൈവമേ, ദാ.
ആ, മുന്നോട്ട് പോയി നോക്കൂ.
ദാ സാർ എഴുതി.
ആ, എന്താ എഴുതിയേ?
കറക്റ്റ് അല്ലേ? A top.
Pookutty, congratulations, you are awarded A top.
Thank you sir.
ഇതാ നിനക്ക് ഇതിട്ടിട്ട് നടക്കാൻ അറിയോ?
നോക്കട്ടെ.
നോക്കാം, എന്നാ കറങ്ങി പൊക്കോ, എന്നാ കൊണ്ടോ.
മൂന്നും.
ആ, മൂന്ന്. ഒരെണ്ണം കൈ പിടിച്ചോ, പക്ഷേ രണ്ടെണ്ണം കൈ പിടിച്ചോ, ഒരെണ്ണം ഇട്ട് പക്ഷെ കറങ്ങി പൊക്കോ. അവൻ പോയിട്ടോ. ടാറ്റാ.